ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞങ്ങൾക്ക് മട്ടൻ കുറുമയും പത്തിരിയായിരുന്നു കേട്ടോ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എഴുന്നൂറോളം മട്ടൺ എടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി, നാല് ഏലക്കായി, രണ്ട് ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, തേങ്ങയുടെ രണ്ടാം പാലും അതുപോലെ ആവശ്യത്തിന് ഉപ്പും രണ്ട് പച്ചമുളകും ഇട്ടിട്ട് കുക്കറിൽ ഒരു അഞ്ച് വിസിലടുപ്പിച്ചിട്ടോ. വിസിൽ കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി വിസിലടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ, ഇഞ്ചി, വെളുത്തുള്ളി, അതിൽ രണ്ട് ഗ്രാമ്പും രണ്ട് ഏലക്കായും ഒരു കഷ്ണം പട്ടയും കൂടി ഇട്ടിട്ട് ഒന്നുകൂടി വഴറ്റിയെടുത്തു കേട്ടോ. പിന്നെ കരുവേപ്പിലയും വെല്ലുള്ളിയും ഒരു പിടി ചെറിയുള്ളിയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് വേവിച്ച ഈ മട്ടനും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അതൊന്ന് തള വന്നതിന് ശേഷം അതിലേക്ക് കുറച്ചും കൂടി കുരുമുളക് പൊടിയും കുറച്ച് പെരുംജീരകവും അതുപോലെ ഗരം മസാലയിട്ട് ഒന്നുകൂടി തിളപ്പിച്ച് തള നന്നായിട്ട് വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഏകദേശം ഒരു പിടിയോളം കാഷ്യൂ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പേസ്റ്റ് പോലെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിലേക്ക് വീണ്ടും ഒന്നാം പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കേട്ടോ. അധികം തിളക്കണ്ട, എന്നിട്ട് വാങ്ങി വെക്കാം നമുക്ക്.